ചികിത്സാ ചെലവ് അനുവദിക്കുന്നതിന് അപേക്ഷകന് നൽകിയ ചികിത്സയും ചെലവായ തുകയും സംബന്ധിച്ച് Kerala സർക്കാർ സർവീസിലെ സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം വേണമെന്ന വ്യവസ്ഥയിലാണ് സർക്കാർ ഭേദഗതി വരുത്തിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവർക്ക് ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ ചികിത്സ സംബന്ധിച്ച സാക്ഷ്യപത്രം നൽകണമെന്നതായിരുന്നു വ്യവസ്ഥ. പട്ടികവർഗ വിഭാഗക്കാർക്ക് ചികിത്സാർത്ഥം ചെലവാകുന്ന മുഴുവൻ തുകയും തിരികെ നൽകാനും തീരുമാനിച്ചു. കമാൻഡ് കൺട്രോൾ സെന്ററുകൾ ആരംഭിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി CCF റാങ്കിലുള്ള സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുകയും ചെയ്തു. ഈ വർഷം നഷ്ടപരിഹാരത്തിനായി 11.5 കോടി രൂപയാണ് അനുവദിച്ചത്. സമീപകാലത്ത് 30 ഇടങ്ങളിലാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഫെൻസിംഗ് പൂർത്തീകരിച്ചത്. വന്യമൃഗശല്യം നേരിടുന്ന പല സ്ഥലങ്ങളിലും അതാത് MLA ഫണ്ടും വിവിധ പദ്ധതികൾക്കായി ഉപയോഗിച്ചു. മനുഷ്യമൃഗ സംഘർഷം പരിഹരിക്കുന്നതിന് 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയവും Kerala നിയമസഭ പാസാക്കിയിരുന്നു. CCF തലത്തിൽ അപകടകരമായ സാഹചര്യങ്ങൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യാനുള്ള വിധത്തിലാണ് Kerala ഭേദഗതി നിർദ്ദേശിക്കുന്നത്. എന്നാൽ കേന്ദ്രമാവട്ടെ വകുപ്പുകൾ കൂടുതൽ സങ്കീർണമാക്കുകയും ശക്തമാക്കുകയുമാണ് ചെയ്തത്. കേന്ദ്ര കരട് ഭേദഗതിയിൽ എല്ലാ വന്യജീവികളെയും ഷെഡ്യൂൾ 1-ലും 2-ലുമായി ഉൾപ്പെടുത്തുകയും കാട്ടുപന്നികളെ ഉൾപ്പെടെ ശല്യക്കാരായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന ഷെഡ്യൂൾ 5 എടുത്തു കളയുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് Kerala ത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യത്തെ അവഗണിക്കുന്നതാണ്. Kairali News, Wayanad.